ഇന്ന് കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ ഹെഡ്ലൈൻസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് ഹരിയാനയിൽ നിന്നുള്ള ഇൻഫ്ലുവൻസറായ ജ്യോതി മൽഹോത്രയുടെ കേരളത്തിൽ കഴിഞ്ഞ വർഷം നടന്ന വയനാട്ടിലെ മുണ്ടക്കലിന് ശേഷം വയനാടിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് ടൂറിസം വകുപ്പ് നടത്തിയ പരിപാടിയിൽ jyotimalhothra പങ്കെടുത്തു എന്ന ന്യൂസാണ് ഇന്ന് ഹോട്ട് ന്യൂസായിട്ട് ഹെഡ്ലൈൻസ് ആയിട്ട് കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ന്യൂസിന്റെ പിന്തുടർച്ച എന്ന വണ്ണം കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ പേജുകളിലൊക്കെ നമ്മൾ കുറേ വാർത്തകളും റീൽസും ആഘോഷമൊക്കെ ആയിട്ട് കൊണ്ട് നടക്കുകയാണ്. പത്തനാപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അഡ്വക്കേറ്റ് എം സാജു ഖാൻ, അദ്ദേഹം KSU youth കോൺഗ്രസിൻ്റെ സംസ്ഥാന ഭാരവാഹിത്വമൊക്കെ വഹിച്ച വ്യക്തിയാണ്. ഞാനും സാജു ഖാനൊക്കെ ഒന്നിച്ച് പഠിച്ചതാണ്. അപ്പോൾ സാജു ഖാൻ്റെ ഒരു റീൽസും കാണാനിടയായി. സാജു ഖാൻ ഇതിൻ്റെ അകത്ത് പറയുന്ന ചില കാര്യങ്ങൾ ആ സെൻറ്റൻസ് കംപ്ലീറ്റ് ചെയ്യാതെ പോയോ എന്നെനിക്ക് സംശയം. ആ സെൻറ്റൻസ് നമുക്കൊന്ന് കൂട്ടിച്ചേർത്ത് വായിക്കാം. ഒന്നാമതായി സാജു ഖാൻ പറയുന്നൊരു കാര്യം, jyotimalhothra കഴിഞ്ഞ വർഷം ടൂറിസത്തിൻ്റെ എൻ്റെ കേരളം എത്ര സുന്ദരം എന്ന പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ട് കേരളത്തിലേക്ക് വന്നു എന്നാണ്. jyotimalhothra മാത്രമല്ല വന്നത്, 40-ലധികം ഇൻഫ്ലുവൻസേഴ്സ് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ട് കേരളത്തിൽ കഴിഞ്ഞ വർഷം വന്നു. അവർ കൃത്യമായി കേരളത്തിൻ്റെ ടൂറിസത്തിൻ്റെ സാധ്യതകൾ എക്രോസ് ഓൾ ഓവർ ഇന്ത്യ അവരത് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്, പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അതായിരുന്നു അവരെ ഏൽപ്പിച്ചിരുന്ന കർത്തവ്യം. അവരത് കൃത്യമായി ചെയ്തിട്ടുണ്ട്. സാജു ഖാൻ പറഞ്ഞു വെക്കുന്ന ആ സെൻറ്റൻസിലൂടെ എല്ലാവരും തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ളൊരു സെൻറ്റൻസ് ഞാനൊന്ന് കറക്റ്റ് ചെയ്തെന്നുള്ളൂ. 40 പേരിലധികം വരുന്ന ഒരു സംഘത്തിലൊരാൾ മാത്രമായിരുന്നു jyotimalhothra. ഇനി രണ്ടാമതായിട്ട് പൂർണ്ണമാക്കാത്തൊരു സെൻറ്റൻസ്, ഈ സ്പൈ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് 30-ലധികം തവണ പാകിസ്ഥാൻ സന്ദർശിച്ച വ്യക്തിയാണ് jyotimalhothra എന്നാണ്. അതിനെ ഞാൻ എഗ്രി ചെയ്യുന്നു. പക്ഷേ അപ്പോഴും 30-ലധികം തവണ പാകിസ്ഥാൻ സന്ദർശിച്ച ഈ ചാരപ്രവൃത്തിയിലേർപ്പെട്ട ഈ വ്യക്തിയെപ്പറ്റി നിങ്ങൾ ചോദിക്കേണ്ടത്, ആദ്യം ചോദിക്കേണ്ടത് ഈ 30 തവണ എങ്ങനെ ഇവർ പാകിസ്ഥാനിലേക്ക് ചാരപ്രവർത്തനത്തിനായി പോയി എന്നുള്ളത് ആരോടാണെന്നറിയാമോ? ആരോടാണ്? സെൻട്രൽ ഗവൺമെൻറ്റിനോടാണ് ചോദിക്കേണ്ടത്. എങ്ങനെ ഈ തരത്തിൽ ഒരു ഇൻഫ്ലുവൻസർക്ക് 30-ലധികം തവണ ഇന്ത്യ വിട്ട് നമ്മുടെ ശത്രുരാജ്യമായ പാകിസ്ഥാനിൽ പോയിട്ട് ചാരപ്രവർത്തനം നടത്തി തിരിച്ചു വരാൻ സാധിക്കും? ഒരു റീൽസെങ്കിലും നിങ്ങൾ അതിനെപ്പറ്റി കണ്ടില്ലല്ലോ. എല്ലാ കാര്യങ്ങളും എല്ലാ ന്യൂസുകളും നിങ്ങൾക്ക് പാകപ്പെടുന്ന രൂപത്തിലേക്ക് എതിർ പാർട്ടിക്കെതിരായിട്ടുള്ള വിമർശനമായിട്ട് ഉന്നയിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ അന്ധമായ ഈ സർക്കാർ വിരോധം, ഒരു പക്ഷേ എനിക്ക് മനസ്സിലാവും നിങ്ങൾ പ്രതിപക്ഷമായിട്ട് രണ്ട് ടൈമായിട്ട് പ്രതിപക്ഷത്തിരിക്കുന്നു, അതിൻ്റെയൊക്കെ കൊണ്ടായിരിക്കാം ഇനി ഇലക്ഷനൊക്കെ വരികയാണ്, അപ്പോൾ ഇതൊരു ആയുധമായി എടുത്ത് പ്രയോഗിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. എന്തായാലും jyotimalhothra 30 തവണ ഇന്ത്യ വിട്ട് പാകിസ്ഥാനിലേക്ക് പോയത് നിങ്ങൾ ചോദ്യം ചെയ്യേണ്ടത് നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്റിനെയാണ്. നിങ്ങൾ ചിലപ്പോൾ വിട്ടുപോയതാവാം. അപ്പോൾ മൂന്നാമത്തെ പോയിന്റിലേക്ക്, jyotimalhothra അവർ അൾട്ടിമേറ്റ്ലി ഏതെങ്കിലും രൂപത്തിൽ പാർഷ്യലായിട്ടെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പേരെടുത്തു പോലും പറയാത്തതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് വലിയ നിരാശയുണ്ട് കേട്ടോ. ഈ ജ്യോതി മൽഹോത്രയെ കേരള ഗവൺമെൻറ് വിളിക്കുന്നത് കഴിഞ്ഞ വർഷമാണ്, പിടിക്കുന്നത് ഈ വർഷമാണ്. കഴിഞ്ഞ വർഷം നടന്നൊരു പരിപാടിയിൽ ഈ വർഷം നടന്നൊരു കേസുമായിട്ട് ലിങ്ക് ചെയ്യിക്കാനാണ് നിങ്ങളിത് പറഞ്ഞതെങ്കിൽ നിങ്ങൾ മറന്നുപോയതും ഞാൻ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നതുമായ രണ്ട് പേരുകൾ പറഞ്ഞു. ഒരുപാട് പേരുകളുണ്ട്, രണ്ട് പേരുകൾ പറഞ്ഞു. ഒന്നാമത്തെ പേരെന്തറിയാം? ഷാങ്കൂർ ഖാൻ മംഗലിയാർ എന്നാണ്. ആരായിരുന്നു ഷാങ്കൂർ ഖാൻ മംഗലിയാർ? രാജസ്ഥാനിലെ കോൺഗ്രസിന്റെ, എടുത്തു പറയണം, രാജസ്ഥാനിലെ കോൺഗ്രസിന്റെ MLA ആയിരുന്ന സാലി മുഹമ്മദിന്റെ പി ആണ് കേട്ടോ ഈ ഷാങ്കൂർ ഖാൻ മംഗലിയാർ. ഈ കോൺഗ്രസ് എന്ന് പറയുന്നത് നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയാണ്. അദ്ദേഹം 2018 സാലി മുഹമ്മദിന്റെ PA ആയിട്ട് സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ്. അതിനുശേഷമാണ് അദ്ദേഹത്തിനെ ചാരപ്രവൃത്തിയിൽ അറസ്റ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഈ സാലി മുഹമ്മദിനെ തീവ്രവാദിയെന്നും ദേശവിരുദ്ധനെന്നും വിളിക്കോ? ഇനി രണ്ടാമത്തെ ഒരു പേരും കൂടെ ഞാൻ പറഞ്ഞുതരാം. കോൺഗ്രസ് ഭരിച്ചിരുന്ന വർഷങ്ങളിൽ വിദേശകാര്യ വകുപ്പിൽ ഹൈക്കമ്മീഷനായി പ്രവർത്തിച്ച ഒരാളുടെ പേരുണ്ട്. ആരാണെന്നറിയോ? മാധുരി ഗുപ്ത. അവരെയും ചാരപ്രവർത്തനത്തിന് വേണ്ടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വിദേശകാര്യ വകുപ്പിന്റെ ഒരു സുപ്രധാന പങ്ക് വഹിച്ച ആളാണ്. അപ്പം കോൺഗ്രസിന്റെ MLAയുടെ PA ആയിട്ടിരുന്നതും വിദേശകാര്യ വകുപ്പിൽ ഹൈക്കമ്മീഷനായിട്ട് ഇരുത്തിയ ആ ഗവൺമെന്റിനെയൊക്കെ നിങ്ങൾ പറയേണ്ടി വരില്ലേ? ദേശവിരുദ്ധരും തീവ്രവാദിയെന്നൊക്കെ നിങ്ങൾ വിളിക്കേണ്ടി വരും കേട്ടോ, ഈ ഒരു ഫോർമുല ആണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ. ഒന്നും കൂടെ ക്ലാരിറ്റിയിലേക്ക് പറയുകയാണെങ്കിൽ, ഈ jyotimalhothra എന്ന ഈ ഇൻഫ്ലുവൻസർ രാഹുൽ ഗാന്ധിയുടെ കൂടെ നിന്നിട്ട് വരെ പിക്ചർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ രാഹുൽ ഗാന്ധിയും ദേശവിരുദ്ധനും രാജ്യദ്രോഹിയൊക്കെ ആകുമോ? ഞാൻ എന്തായാലും വിളിക്കാൻ ആഗ്രഹിക്കുന്നില്ല. രാഹുൽ ഗാന്ധിയൊക്കെ ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു എളിയ ഇന്ത്യക്കാരനാണ് ഞാൻ. അതുകൊണ്ട് എന്തായാലും ഞാനത് വിളിക്കില്ല. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ ഏതെങ്കിലും കേസുകളിൽ പിടിക്കപ്പെടുന്ന ഒരാൾ ഗവൺമെന്റിന്റെ ഏതെങ്കിലും പരിപാടികൾ മുമ്പ് പങ്കെടുത്തതിന്റെ പേരിൽ നിങ്ങളങ്ങനെ ഒരു സർക്കാരിനേക്ക് ക്രൂശിക്കാതെ നിങ്ങൾക്ക് എന്തോരം വിഷയങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ടെന്നറിയാമോ? പ്രതിപക്ഷം എന്ന നിലയിൽ കാര്യക്ഷമമായി വിഷയങ്ങൾ ഉന്നയിക്കാൻ പറ്റണം.